ഹലോ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിട്ടാണ്. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ് മാവുകൾ. എന്നാൽ നാം എത്ര കെയർ ചെയ്ത് കഴിഞ്ഞാലും മാവുകൾ തളിരിടുമ്പോൾ തന്നെ ഇലകൾ വെട്ടിയിടുന്ന വണ്ടുകൾ, ഇലകളെ കുരുട് പിടിപ്പിക്കുന്ന ഉറുമ്പുകൾ, ഇവയെ കൊണ്ട് നമുക്ക് ഒരുപാട് ശല്യമാണ്. ഇവയെ നമുക്ക് എങ്ങനെ ഫലപ്രദമായി നമുക്ക് നേരിടാം എന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ നിന്നും എടുത്തതാണ്, നിങ്ങളെ കാണിക്കുവാൻ വേണ്ടി. നമ്മളിപ്പോൾ കാണുന്ന ഈ വണ്ടുകളാണ് നമ്മുടെ കഥയിലെ വില്ലൻ. ഈ വണ്ടുകളാണ് തളിർത്ത തണ്ടുകളിലെ നീര് കുടിച്ച ശേഷം ഇലയിൽ മുട്ടയിടുകയും ആ മുട്ട വിരിയാൻ വേണ്ടി ഇലകൾ കട്ട് ചെയ്ത് മണ്ണിലേക്ക് ഇടുകയാണ് ചെയ്യാറ്. ആ മണ്ണിൽ കിടന്നാണ് ഈ മുട്ടകൾ വിരിയുകയും വീണ്ടും അതുപോലത്തെ വണ്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇതിനെ തുരത്താൻ വേണ്ടിയാണ് നമ്മൾ ബിഗ് ബോസ് എന്ന ഈ ഉൽപ്പന്നം ഉപയോഗിച്ച് തുടങ്ങിയത്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. 1 ലിറ്റർ വെള്ളത്തിൽ 2 ml മരുന്നാണ് നമ്മൾ ചേർക്കേണ്ടത്. ശ്രദ്ധിക്കുക, 1 ലിറ്റർ വെള്ളത്തിൽ ആകെ 2 ml മരുന്ന് മാത്രമേ നമ്മൾ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. ഏകദേശം ഈ ഒരു മരുന്ന് നമുക്ക് ഒരു 6 മാസമെങ്കിലും ഉപയോഗിക്കാൻ കഴിയും. കാരണം 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ ആകെ ചേർക്കുന്നത് ഒരു 2 ml മരുന്ന് മാത്രമാണ്. വളരെ ഫലപ്രദമായ മരുന്ന് ആയതുകൊണ്ടാണ് നമ്മൾ എന്താ പറയുക, ഈ ഒരു 2 ml മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. എനിക്ക് ഒരുപാട് ഇഷ്ടമായ മരുന്നാണിത്. കാരണം ഞാൻ ഒരുപാട് തവണ ഉപയോഗിച്ച് എനിക്ക് വളരെ ഉപകാരപ്രദമായ ഒരു മരുന്നാണിത്. ഇത് ഉപയോഗിച്ചതിന് ശേഷം എൻ്റെ മാവിൻ്റെ ഇലകൾ തളിർത്ത് വരികയും അതുപോലെ എൻ്റെ മാവിൻ്റെത് മാത്രമല്ല കുരുമുളക്, അതുപോലെ തന്നെ കറിവേപ്പില എല്ലാത്തിൻ്റെയും എന്താ പറയുക പ്രശ്നങ്ങൾ മാറുകയും ചെയ്തിട്ടുണ്ട്. മാവ് തളിരിടുമ്പോൾ തന്നെ ഇതുപോലെ മുഴുവനായി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇലകൾ മൂപ്പെത്തുന്നതുവരെ ആഴ്ചയിൽ 2 തവണയെങ്കിലും നമ്മൾ ഇതുപോലെ ചെയ്യണം.
അതുപോലെ നമ്മളിപ്പോൾ കുരുമുളകിനൊക്കെ ഇത് അടിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഇലകൾക്കുണ്ടാകുന്ന കുരുടിപ്പ്, പിന്നെ ഉറുമ്പിൻ്റെ ശല്യങ്ങൾ എല്ലാം നമുക്ക് വളരെ ഫലപ്രദമായിട്ട് തന്നെ മാറിക്കിട്ടുന്നതാണ്. ആയിക്കോട്ടെ, നിങ്ങൾ വളർത്തുന്ന എന്ത് പ്ലാന്റ്സ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു മരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പുഴുശല്യം, അതുപോലെ ഉറുമ്പുകൾ, എല്ലാ ശല്യങ്ങളും നിങ്ങൾക്ക് ഒഴിവായി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ എന്താ പറയുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ നമസ്കാരം.